നമസ്കാരം. ഈ അടുത്ത കാലത്ത് ദീപു ചന്ദ്രദാസ് എന്ന ഒരു ഹിന്ദു യുവാവിനെ Bangladesh ഇലെ മതമൗലികവാദികൾ കൊലപ്പെടുത്തിയത് എങ്ങനെയാണ് എന്ന് ലോകം മുഴുവൻ കണ്ടതാണ്. അതായത് ഒരു ഫാക്ടറി തൊഴിലാളിയായിരുന്ന ദീപു ചന്ദ്രദാസ്, ഈ ദീപു ആ, പ്രവാചകനെ അപമാനിച്ചു എന്നൊരു ആരോപണം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ ഉന്നയിക്കുന്നു. അങ്ങനെ ഒരു ആരോപണം വന്നതിൻ്റെ തൊട്ടു പിന്നാലെ ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തിൻ്റെ തൊഴിലിടത്തേക്ക് വരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ മർദ്ദിച്ചു കൊല്ലുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ബോഡി ഒരു മരത്തിൽ കെട്ടിത്തൂക്കുന്നു. അവിടെയും നിർത്തിയില്ല, അവർ ആ ബോഡി മരത്തിൽ തൂക്കിയിട്ട് പച്ചയ്ക്ക് തീ കൊളുത്തുന്നതും നമ്മൾ കണ്ടതാണ്. ഇതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ മൊബൈലിലും മറ്റും ഷൂട്ട് ചെയ്ത് വ്യാപകമായി പ്രചരിപ്പിക്കുകയായിരുന്നു. ഇത് Bangladesh ഇലെ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്, വലിയ ഭീതി സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. ഇതിനിടയിലാണ് Bangladesh ഇൽ ഈ വരുന്ന പന്ത്രണ്ടാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Shaikh Haseena യുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ ഒരു പ്രക്ഷോഭം നടത്തുകയും Shaikh Haseena യെ രാജ്യത്ത് നിന്ന് പുറത്തു പോകേണ്ട ഒരു സ്ഥിതിയിലാക്കുകയും ചെയ്തു. അവർ ഇപ്പോൾ ഈ ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുകയാണ്. Shaikh Haseena യുടെ ആ ഒരു പുറത്താക്കലിന് ശേഷം അവിടെ ഒരു ഇടക്കാല സർക്കാരാണ് ഇതുവരെയും നിലവിലുണ്ടായിരുന്നത്. ആ ഇടക്കാല സർക്കാരിന് പകരം ഒരു തെരഞ്ഞെടുപ്പിലൂടെ സ്ഥിരം സംവിധാനം ഒരുക്കുക എന്നതാണ് ഉദ്ദേശം. ഈ തെരഞ്ഞെടുപ്പിൽ Bangladesh ഇൻ്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മുഴുവൻ മാറുകയാണ്. അതായത് നിരോധിക്കപ്പെട്ടിരുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന രാഷ്ട്രീയ പാർട്ടി അത് ശക്തി പ്രാപിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി Bangladesh ഇലെ ഏറ്റവും വലിയ മുസ്ലിം പാർട്ടിയാണ്. മാത്രമല്ല ജമാഅത്തെ ഇസ്ലാമി പതിനൊന്നോളം രാഷ്ട്രീയ പാർട്ടികളെ ഒപ്പം നിർത്തിക്കൊണ്ടൊരു മുന്നണി അവിടെ രൂപീകരിച്ചിരിക്കുന്നു. Bangladesh നാഷണൽ പാർട്ടി എന്ന ബി എൻ പി മറുവിഭാഗത്തുണ്ട്. ഈ രീതിയിൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം നൽകുന്ന മുന്നണിക്കായിരിക്കും വിജയം ഉണ്ടാവുക എന്ന് ചില അഭിപ്രായ സർവേകളൊക്കെ ഇതിനോടകം തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്താണ് ഹിന്ദുക്കൾക്കെതിരെ ഉണ്ടായിട്ടുള്ള അന്യായങ്ങൾ, ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഹിന്ദുക്കൾക്കെതിരെ ഉണ്ടായ ആക്രമണങ്ങളുടെ സ്ഥിതിവിവര കണക്കുകൾ ഇപ്പോൾ ചില മനുഷ്യാവകാശ സംഘടനകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ Shaikh Haseena സർക്കാർ പുറത്തായതിന് ശേഷം ഹിന്ദുക്കൾക്ക് നേരെ ആയിരക്കണക്കിന് ആക്രമണങ്ങളാണ് നടന്നത്. രണ്ടായിരത്തിലധികം ആക്രമണങ്ങളാണ് ഹിന്ദുക്കൾക്ക് നേരെ Bangladesh ഇൽ ഇന്നുവരെ നടന്നിട്ടുള്ളത്. അറുപത്തിയൊന്ന് കൊലപാതകങ്ങൾ ഇതിലുണ്ട്. ഇരുപത്തിയെട്ട് സംഭവങ്ങൾ സ്ത്രീകൾക്ക് നേരെയായിട്ടുള്ള ആക്രമണമായിരുന്നു. ക്രൂരമായ ബലാത്സംഗമടക്കമുള്ള ആക്രമണങ്ങൾ ഇരുപത്തിയെട്ടെണ്ണം ഉണ്ടായി. ആരാധനാലയങ്ങൾക്ക് നേരെ തൊണ്ണൂറ്റിയഞ്ച് ആക്രമണങ്ങളും ഉണ്ടായി എന്നാണ് ഇപ്പോൾ Bangladesh Hindu Buddhist Christian Council എന്നറിയപ്പെടുന്ന സംഘടന പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ. ഇത് വലിയ രീതിയിൽ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ, അതായത് Bangladesh ഇന്റെ ജനസംഖ്യയിൽ തൊണ്ണൂറ്റിയൊന്ന് ശതമാനവും മുസ്ലിങ്ങളാണ്. എട്ട് ശതമാനത്തോളം വരുന്ന ഹിന്ദുക്കൾ അവിടെയുണ്ട്. ഈ ഹിന്ദു വിഭാഗത്തിനിടയിൽ വലിയ ഭീതിയാണ് ഇപ്പോഴുള്ളത്. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനം തന്നെയാകും വീണ്ടും വരാനിരിക്കുക. അതിനുവേണ്ടി അവർ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും മറ്റു പരിപാടികളുമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകുന്നവർക്ക് മാത്രമേ തെരഞ്ഞെടുപ്പിൽ വോട്ട് നൽകുകയുള്ളൂ എന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങളും ചില നിലപാടുകളുമൊക്കെ ഹിന്ദു സംഘടനകളും മറ്റും ഇപ്പോൾ തന്നെ സ്വീകരിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജമാഅത്തെ ഇസ്ലാമി പോലും ഹിന്ദുക്കളെ സോപ്പിടുന്നതിൽ ചില ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു ഹിന്ദുവിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Bangladesh നാഷണൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പട്ടികയിലും നിരവധി ഹിന്ദുക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും Bangladesh അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പ് എത്രമാത്രം സ്വതന്ത്രവും നീതിപൂർവകവുമായിരിക്കും എന്ന കാര്യത്തിൽ ഇപ്പോൾ വലിയ ആശങ്കകളുണ്ട്. കാരണം Bangladesh പട്ടാളം രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇടക്കാല സർക്കാർ അവിടെയുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് പോലും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് എത്രമാത്രം സുതാര്യമാകും എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ സംശയമുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഹിന്ദുക്കൾക്ക് നേരെ കഴിഞ്ഞ കുറേ കാലങ്ങളായി ആയിരക്കണക്കിന് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇനിയും തുടരാനാണ് സാധ്യത. പക്ഷേ അതിനെതിരെ, ഈ ആക്രമണങ്ങൾക്കെതിരെ വലിയ പ്രതിരോധം തീർക്കാൻ ഇപ്പോൾ ഹിന്ദു സംഘടനകൾ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.